നമ്മൾ പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒന്നാണ് നാട്ടിലുള്ള ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ. സോ ഇന്ന് ആറ്റുകാലമ്മ പ്രവാസി സേവാ സമിതി അജ്മാനിൽ നമുക്ക് വേണ്ടി ഒരു ആറ്റുകാൽ പൊങ്കാല തന്നെ ഒരുക്കിയിരിക്കുകയാണ്. സോ അതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
എല്ലാരും പോകണം, എല്ലാരും പോകണം പൊങ്കാല തിരുനാൾ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിട്ടിടുവാൻ.
ആറ്റുകാൽ പ്രവാസി സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിലായിരുന്നു പൊങ്കാല മഹോത്സവം സംഘടിപ്പിച്ചത്. ഒമ്പതാം വർഷമാണ് ആറ്റുകാൽ പ്രവാസി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ പൊങ്കാല മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ മേൽശാന്തിയും മുൻ ശബരിമല മേൽശാന്തിയുമായ ഗോശാല വിഷ്ണു വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടണമെന്നത് പ്രവാസികളായ ഒരുപാട് സ്ത്രീകളുടെ ആഗ്രഹമാണ്. ഈ ആഗ്രഹം സഫലമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആറ്റുകാൽ പ്രവാസി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ പൊങ്കാല മഹോത്സവം നടത്താൻ തീരുമാനിച്ചത്.
അപ്പോൾ ഇവിടുന്ന് ഒരുപാട് പ്രവാസികൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അവർക്ക് ആറ്റുകാൽ പൊങ്കാലയിടണം. കാര്യം സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാം ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ആ ഇവിടെ അതിനൊരു ചെറിയ സംവിധാനം ചെയ്തുകൂടാ എന്നുള്ളൊരു ആലോചന നമുക്ക് സ്വയം തോന്നി. അത്തരത്തിലൊരു ഇതിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നതും. അന്ന് നമ്മളോട് നമ്മളോടൊരു പീതാംബരം പിള്ള ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വളരെ ഇതായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ദിവയിൽ വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഒരു സ്ഥലത്തില്ല, നാട്ടിലാണുള്ളത്. അദ്ദേഹമായിട്ട് ചേർന്നിട്ട് ആദ്യമായിട്ടൊരു ആലോചന. അപ്പോൾ നമ്മുടെ സുഹൃത്തായിട്ടുള്ള ഷിബു, ഇങ്ങനെ തിരുവനന്തപുരത്ത് തന്നെയുള്ള ചിലരെ കൂട്ടി അങ്ങനെ നമ്മുടെ പ്രസിഡന്റിനെ പോയി കണ്ടു. അങ്ങനെ അത്തരത്തിൽ ഞങ്ങൾ വെച്ചിട്ട് ഒരു എങ്ങനെയാണ് നടത്താനുള്ളത്. അപ്പോൾ പ്രായോഗികമായിട്ട് ചില നിയമവശങ്ങളുണ്ട് ഇവിടെ, ഈ ഒന്നിച്ച് തീ കത്തിക്കുക എന്നുള്ള ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട് നമ്മൾ നേരിടുന്നുണ്ട്.
ആ യെസ്,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതെങ്ങനെ പ്രായോഗികമായിട്ട് നടപ്പാക്കാൻ അരി പൊങ്കാല അരി സമർപ്പണം നടത്തുക. അപ്പോൾ വരുന്നവർക്കെല്ലാവർക്കും അമ്മയുടെ നടയിൽ ഒരു മൂന്ന് പിടി അരി സമർപ്പിക്കുക. ആ അരി സമർപ്പണം നടത്തി അത് ഒന്നിച്ചൊരു പൊങ്കാലിടുക. പിന്നെ ക്ഷേത്ര ആചാരപ്രകാരം തന്നെ ഒരു പണ്ടാര അടുപ്പ്, അത് ട്രഡീഷണൽ രീതിയിൽ തന്നെ മൺകലത്തിൽ ചൂട്ടും ഗോതമ്പും ആ നമുക്ക് ആ അവിടെ കിട്ടുന്ന അതേ ഫീല് അതേ ഫീല് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു ആശയം വന്നതോടുകൂടിയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു സംഘടന രൂപീകരിക്കുകയും തുടക്കത്തിലൊരു ഇരുപത്തിരണ്ട് പേരോളം മാത്രം ഉണ്ടായിരുന്ന സംഘടനയായിരുന്നു. ഇന്ന് ഇപ്പോൾ ഒരുപാട് മെമ്പേഴ്സും വലിയ ആൾക്കാരും വലിയ വലിയ രീതിയിൽ ചെറിയ രീതിയിൽ തുടങ്ങുന്ന സംഘടനയാണ്.
അതെ,
പക്ഷേ ഇന്നിപ്പോൾ ഞങ്ങൾ ഇന്നലെ തന്നെ ഇവിടെ ഒരു ആയിരത്തി ഇരുന്നൂറോളം ആൾക്കാർ ഭഗവത് സേവയ്ക്ക് മാത്രം പങ്കെടുത്തു.
ഭഗവതി സേവയോട് കൂടി തുടങ്ങിയ ആഘോഷങ്ങൾ ഗുരുതി സമർപ്പണത്തോടെയാണ് സമാപിച്ചത്. ലളിത സഹസ്രനാമാർച്ചന, ബാലികമാരുടെ താലപ്പൊലി, പുഷ്പാഭിഷേകം, ദീപാരാധന തുടങ്ങി വിവിധ ചടങ്ങുകളും നടന്നു.
ശക്തിസേനാ സമന്വിതായീ നമ. ഓ സമ്പത്കരീ സമാരൂഢ സിന്ദുര ധ്വജസേവിതായീ നമ. ഓം അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടികോടിഭിരാവതായീ നമ. ഓം ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃതായീ നമ. ഓം ഗജചക്രധാരൂഢ മന്ത്രിണീ പരിസേവിതായീ നമ. ഓം ഗിരിചക്രധാരൂഢ ഓം ഭഗമാലിന്യേ നമ. ഓം പത്മാസനായീ നമ. ഓം ഭഗവത്യേ നമ. ഓം പത്മനാഭ സഹോദരീ നമ. ഉന്മേഷ നിമിഷോൽപന്ന വിഭന്നാ ഭുവനാവല്ലീ നമ. ഓം സഹസ്രശീർഷവദനായീ നമ. ഓം സഹസ്രാക്ഷീ നമ. ഓം സഹസ്രപദേ നമ. ഓം ആബ്രഹ്മകീടജനന്യേ നമ. ഓം വർണ്ണ
അന്നദാനവുമുണ്ടായിരുന്നു. വിവിധ എമിറേറ്റുകളിൽ നിന്നായി ആയിരക്കണക്കിന് വിശ്വാസികളാണ് ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കാൻ എത്തിയത്.
ആദിപരാശക്തി ആറ്റുകാലംബികേ, അമ്മേ ആറ്റുകാലംബികേ, ഇണ്ടേലകറ്റുവാൻ നീ കനിയേകണം, ഇണ്ടേലകറ്റുവാൻ നീ കനിയേകണം, കൊണ്ടർക്കാർ വേണിതായേ അമ്മേ എന്നിൽ കനിയേകണേ. എല്ലാരും പോകണം, എല്ലാരും പോകണം പൊങ്കാല തിരുനാൾ.
സമാപന ദിവസം ഗായിക ദുർഗാ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ ഭക്തിഗാനമേളയും അരങ്ങേറി. ഓരോ വർഷം കഴിയുന്തോറും ആറ്റുകാൽ അമ്മയുടെ മാഹാത്മ്യം കേട്ടറിഞ്ഞ് നിരവധി പേരാണ് അമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാൻ എത്തുന്നത്.
നമ്മുടെ ഈ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു ആറ്റുകാൽ പൊങ്കാല ഇവിടെ വളരെ മനോഹരമായിട്ടാണ് പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. സോ അതിന് പിന്നിൽ ആരൊക്കെയാണ്, എന്തായിരുന്നു അതിനുള്ളൊരു, നമുക്ക് തോന്നില്ല നമ്മുടെ നാട്ടിലുള്ള ആചാരങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണം, യു എയിലേക്ക് കൊണ്ടുവരണമെന്നും, എന്തായിരുന്നു സാർ അതിന് പിന്നിലുള്ള ആ ഒരു എന്താ ഒരു താല്പര്യം എന്തായിരുന്നു?
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇങ്ങനൊരു പ്രോഗ്രാമിനെ കുറിച്ച് ആറ്റുകാലുള്ള സുരേഷ് ഇങ്ങനൊരു ഐഡിയ എടുത്ത് ഇങ്ങനെ മറ്റുള്ള അയ്യപ്പ പൂജയും കാര്യങ്ങളൊക്കെ നടത്തുന്നു, അതുപോലെ ആറ്റുകാലമ്മയുടെ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തണമെന്നും അതിനെ സുരേഷ് കുറച്ച് പേരുമായിട്ട് ഡീൽ ചെയ്യുകയും അങ്ങനെ അതിനൊരു കോർ കമ്മിറ്റി തീരുമാനപ്പെടുത്തിയിട്ട് രണ്ടായിരത്തി പതിനാല് മുതലാണ് ഞങ്ങൾ ആറ്റുകാൽ പൊങ്കാല ഇവിടെ നടത്താൻ വന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ആറ്റുകാലെ അതേ സ്റ്റൈലിലൂടെ പൊങ്കാല ഇടാൻ ഒക്കുകയില്ല. നിയമപ്രകാരം ഒരു കലത്തിൽ മാത്രമാണ് പൊങ്കാല ഇടുന്നത്.
ഓക്കെ.
ബാക്കിയുള്ളവരെ പൊങ്കാലയുടെ അരി സമർപ്പണം ചെയ്ത് എത്ര പേരുണ്ടോ അത് ഒരൊറ്റ കലത്തിൽ ചെയ്യുന്നതായിരിക്കുന്നത്.
ഉം. ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഓരോ വർഷം കഴിയുന്തോറും ഇതിൻ്റെ അകത്തെ ആളുകൾ കൂടിക്കൂടിയാണ് വരുന്നത്.
ഉം.
ഞങ്ങൾ മാക്സിമം അവിടുത്തെ രീതിയിൽ തന്നെ ചെയ്യാനായിട്ടാണ് എല്ലാം നോക്കുന്നത്. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആറ്റുകാലെ തിരുമേനി തന്നെയാണ് ഇത് തുടക്കത്തിൽ വന്നത്. അന്നും തിരുമേനിയായിരുന്നു, ഇന്നും ആ തിരുമേനി ഇപ്പോഴും പുള്ളി ആറ്റുകാല തന്നെയുള്ളതാണ്.
വണ്ടർഫുൾ. ഉം.
ആറ്റുകാൽ ക്ഷേത്രത്തിന് സമാനമായ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാൻ സാധിച്ചതിന്റെ നിർവൃതിയിലായിരുന്നു വിശ്വാസികൾ. ഭാരവാഹികളായ വേണുഗോപാലൻ നായർ, സുരേഷ് കെ നായർ, തേനത്തിൽ സുധീർ, ബിജുകുമാർ, ഷിബു, ജിതാ സുരേഷ് എന്നിവർ നേതൃത്വം നൽകി. News desk, Kerala online news.